അല്ല അന്ന, ഈ എണീക്കണില്ലേ? ആ, നേരം വെളുത്തോ? ഓ, കൊറേ ദിവസത്തിന് ശേഷം നിങ്ങൾ വന്നപ്പോ ഇന്നാണൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞത്. ചേച്ചിങ്ങളൊക്കെ പോയോ? ഓരൊക്കെ സ്കൂളിൽ പോയി. ഞാൻ പത്തിരിയും കറിയും ഒക്കെ ആക്കി, ഓരൊക്കെ പോയി. സമയം എത്രയായി? ആ, അത്രക്കായി. അല്ല, സമയം എന്നെ കാത്തുത്തിരിക്ക. നല്ല സുഖമായി ഒന്ന് ഉറങ്ങി. ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. ഇനിയും കെടുക്കാൻ കുത്തിരിക്കാ അവിടെ നിന്നോ. ആ, ഓളെണീച്ചോ? ആ, എന്നാ വേ ചാ കോഫി ആക്കാം. മാ, ആ മാ, ആ, അതാ വരുന്നേ ചായ. ആ, ശരി. അത് നിക്കനാല് നിന്ന് അങ്ങോട്ട് കുടിക്കണ നേരം കൊണ്ട് ആ പത്തിരിയും കറിയൊക്കെ എടുത്ത് കുടിക്കാൻ നോക്കി. കോഫി അല്ലേ, നല്ല മധുരമുണ്ട്. എന്തേനും? ആ, ഇതൊക്കെ ഇഷ്ടാ. ചിക്കൻ കറി അല്ലേ? തിന്നാ. ഒരു വേഗം തിന്നീനോ? ആ, ഒരു തിന്നേ. ആ ചെറുതിനും നല്ല മടി തിന്നാന്. ഞാൻ അങ്ങോട്ട് വാരി കൊടുത്തു, ഉന്തി തള്ളി ഇട്ട് കൊടുത്ത്, കരിഞ്ഞ് പിരിഞ്ഞൊക്കെ ചെയ്ത്, എന്നാലും അത് പോയി. ആ ആ, അത് ശരി. ഓരന്ന് ട്രിപ്പൊക്കെ പോയിനു അല്ലേ? ആരതാ ഈ പറയണേ? ആ, അത് എന്റെ ഫ്രണ്ട്സുകളാണ്. അല്ല, ഈ എന്താ ഈ നിക്കണത്? ഇങ്ങനാണോ പള്ളയിലുള്ള പെണ്ണുങ്ങളൊക്കെ നിക്കല്? മൂന്നെണ്ണം പെറ്റെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നും അറിയില്ല, ഒരു മാഞ്ഞാള കളിയാണ്. ആ, അത് പിന്നെ പെട്ടെന്ന് ഫോൺ കിട്ടിയപ്പോ ഞാൻ അങ്ങനെ നിന്നോയതാ. പള്ളൊന്നും തട്ടണമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോ എന്താ? ഇതൊന്നും ഇപ്പൊ ഇല്ലമ്മ. പണ്ടാണ് നിലത്തിരിക്കരുത്, ഒക്കിച്ചിരിക്കരുത്, എന്തൊക്കെ നിങ്ങൾ പറയണല്ലേ. ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല. ഞാൻ നാലാമത്തെ അല്ലേ, ഇതൊക്കെ ഇപ്പൊ ശീലായി, ഒക്കെ ഒരു തയക്കായി. പണ്ടുള്ളവരൊക്കെ പറയണേല് കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ ഉള്ള കുട്ടികൾക്കൊന്നും ഒരു ഇതുണ്ടാവൂല. മര്യാദക്ക് നിക്കാൻ നോക്ക്, കാണുമ്പോ തന്നെ മനുഷ്യനക്ക് ഒരു ഇതാണ്.
ഏ, ഈ ഇവിടെ ഇരിക്കുകയാണ്. ഈ മൊബൈലും തോണ്ടി ഇരിക്കുന്ന നേരം കൊണ്ട് അനക്ക് ആ ചിത്രം വരയ്ക്കാൻ അറിയണല്ലോ. പിന്നെ കുറേ ബുക്ക് ഉണ്ടല്ലോ. കല്യാണത്തിന് മുമ്പ് ഇഷ്ടംപോലെ ബുക്ക് വായിക്കുന്ന ഒരാളല്ലേനോ? അതൊക്കെ ഒന്ന് ചെയ്തൂടെ? കുട്ടിക്ക് കേടാണ് കേട്ടോ മൊബൈലിൽ ഇങ്ങനെ കളിച്ചിരുന്നാല്. നിങ്ങൾ പറയുന്ന മാതിരിയല്ല, പണ്ട് ചിത്രം വരയും ബുക്ക് വായനയൊക്കെ ഉണ്ടേനു. അത് ആ കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ തക്ക അത് നിർത്തി വെച്ച്. പിന്നെ മൊബൈല് ഞാൻ ഇവിടുന്ന് എടുത്തത് നോക്കണ്ട, അവിടുന്ന് പണി കഴിഞ്ഞിട്ട് വേണ്ടേ. പിന്നെ ആണെങ്കിൽ ക്ഷീണവും, അതിന്റെ കൂടുതൽ ആ ക്ഷീണം കൂടി വന്നപ്പോൾ ഫോൺ എടുക്കലില്ല. എത്തിയ നേരം ഒന്ന് കിടക്കാൻ നോക്കുമ്പോൾ പിന്നെ അത് ഒടിഞ്ഞ് ഇല്ലാതാക്കും. അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കും വേണ്ടാന്ന്. അത് വിചാരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ മൊബൈലിൽ കളിക്കുക തന്നെയാണ്. അല്ല, ഈ ഇപ്പൊ ചോറ് തിന്നിട്ട് ഇപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എനിക്ക്? ഇല്ലല്ലോ. ഇല്ല. ആ, ഒന്നും ഇപ്പൊ ഛർദിച്ചിട്ടൊന്നും ഇല്ല. പക്ഷെ എന്നാലൊരു ഒക്കാനം വരുന്ന മാതിരിയൊക്കെ ഉണ്ട്. അത് പിന്നെ ഇത്രേ ഉള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ട മീനേനു അത്. പിന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ പിന്നെ ഇവിടുന്നല്ലേ തിന്നാൻ കഴിയുള്ളൂ. അവിടെ എന്തെങ്കിലും പറഞ്ഞാലാണെങ്കിൽ ആക്കി തരുമോന്ന് ചോദിക്കാൻ നമുക്കൊന്ന് തോന്നണ്ടേ? അതുമില്ല. പിന്നെ ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാവൂല, ഓൽക്ക് ഇഷ്ടപ്പെട്ടതേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട മീനായതുകൊണ്ട് ആയിരിക്കും എനിക്ക് ഒന്നും തോന്നാഞ്ഞത്. ആ അതാണ്, എന്തെങ്കിലുമൊക്കെ നിർമ്മിച്ച് നിർമ്മിച്ച് അങ്ങനെ തിന്നണോ, അതാണ് നല്ലത്. എല്ലാം ഒറ്റയടിക്ക് തിന്നാനൊന്നല്ല, കുറച്ചീച്ച കുറച്ചീച്ച തിന്നാ. ഛർദ്ദിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഛർദ്ദിച്ചൂടട്ടെ.
ആമേ.
ആ.
നീ എപ്പോ വന്നേ?
ഞാൻ ഇന്ന് രാവിലെ വന്നാ.
ആണോ?
ആ.
ഓ, പുളിയൊക്കെ തിന്നണ സമയാണല്ലോ.
ആ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം, അടക്ക്. ആമി, ഓ, പുളിയൊക്കെ തിന്നിരിക്ക.
ഹലോ. പിന്നെ കൊതിയല്ലേ, അപ്പൊ ഇങ്ങനെ തിന്നട്ടെ വിചാരിച്ചു.
നീ എപ്പോ വന്നേ?
ഞാൻ രാവിലെ വന്നാണ്.
എന്ന് ഉമ്മനെ ഞാൻ കണ്ടിനു, ഉമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ.
എനിക്കറിയില്ല, എന്തായാലും വാ നമുക്ക് പറയാം വിശേഷങ്ങൾ.
ആ, ആ, എന്റെ വിശേഷങ്ങളൊക്കെ കേക്കട്ടെ. അല്ല, ഇപ്പൊ എത്ര മാസായി?
3 മാസായി.
ക്ഷീണൊക്കെ ഉണ്ടോ?
പിന്നെ അതന്നെ ഉള്ളു മോളെ, ക്ഷീണവും ഛർദിയും ഭക്ഷണം വേണ്ടായി ഒക്കെ തന്നെ, വേറെ ഒന്നുമില്ല.
അല്ല, എന്നിട്ട് അമ്മായിമ്മ ഇങ്ങനെ വിട്ട് എന്ത് പറഞ്ഞിട്ടപ്പ വന്നേ?
അതൊന്നും പറയാത്ത മോളെ നല്ലത്. അത് മൂപ്പര് മോളടുത്തേക്ക് പോയ തക്കത്തിന് എനിക്ക് ഇവിടത്തേക്ക് ചാൻസ് കിട്ടിയതാ, എനിക്ക് പരോള് കിട്ടിയതാന്ന് വേണമെങ്കിൽ പറയാ.
നല്ല അമ്മായിമ്മയും മരുമോളും.
അധിക ദിവസമൊന്നും ഉണ്ടാവില്ല, നാളെ ഞാൻ അങ്ങോട്ട് പോണം, 2 ദിവസത്തെ ലീവാ തന്ന്.
ഈ മിണ്ടാതെ നിന്നിട്ടാണ് ഈ അമ്മായിമ്മ തലേ കയറുന്നത്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞൂടെ?
എന്ത് പറയാനാണ്, മനസ്സിലാക്കണ്ടേ, അവർക്കും ഇല്ലേ ഒരു മോള്. പിന്നെ എന്തൊക്കെയുണ്ട് എന്റെ വിശേഷം കേൾക്കട്ടെ.
എന്റെ വിശേഷം, എന്റെ അമ്മായിമ്മ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്.
എനിക്ക് ഇവിടെ തന്നെ.
ആ, ഞാൻ അധികം ഇവിടെ തന്നെയാണ്. അവിടെ നിക്കലൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ പോലൊന്നല്ല കേട്ടിക്കണല്ലോ. ആന്ന്.